ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
തമിഴ്നാട്ടിൽ വയോധികന്റെ ഓൺലൈൻ വഴി തട്ടിയെടുത്ത എഴുപത് ലക്ഷം രൂപ കരുവാരക്കുണ്ടിൽ വിവിധ ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിയതായി പോലീസ് കണ്ടെത്തി. തമിഴ്നാട്ടിൽ നിന്നെത്തിയ പോലീസ് സംഘം രണ്ട് ദിവസങ്ങളിലായി നടത്തിയ പരിശോധനയിലാണ് പണമെത്തിയ അക്കൗണ്ട് ഉടമകളെ കണ്ടെത്തിയത്.
തമിഴ്നാട് തിരുവള്ളൂരിലെ വയോധികന്റെ പണമാണ് മറ്റൊരു അക്കൗണ്ടിലേക്ക് തട്ടിപ്പ് സംഘം മാറ്റിയത്. അക്കൗണ്ടിൽ വന്ന പണം സംബന്ധിച്ച് പരിശോധന നടത്തണമെന്നും അതിനായി പണം മറ്റൊരു ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റണമെന്നുമാണ് തട്ടിപ്പ് നടത്തിയ ആൾ വയോധികനോട് പറഞ്ഞതെന്ന് പോലീസ് അറിയിച്ചു. ഈ പണം മുഴുവനും ഉടൻ തന്നെ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയായിരുന്നു. കരുവാരക്കുണ്ടിൽ മാത്രം ഏകദേശം ഇരുപത് ലക്ഷം രൂപ വിവിധ ആളുകളുടെ അക്കൗണ്ടിൽ എത്തിയതായി പോലീസ് അറിയിച്ചു. തിരുവള്ളൂർ പോലീസ് ഇൻസ്പെക്ടർ വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘമാണ് കരുവാരക്കുണ്ടിലെത്തിയത്. കരുവാരക്കുണ്ട് പോലീസിന്റെ സഹായത്തോടെ വിവിധ ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകൾ കഴിഞ്ഞ ദിവസം പരിശോധിച്ചു. നേരത്തെ എം ഡി എം എ ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതികളായ യുവാക്കളാണ് കരുവാരക്കുണ്ടിൽ വിവിധ ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകൾ സംഘടിപ്പിച്ച് പണം മാറ്റിയെടുത്തത്. വിദ്യാർത്ഥികളുടേതടക്കം ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം എത്തിയതായി പോലീസ് അറിയിച്ചു. പോലീസ് പരിശോധന തുടങ്ങിയതോടെ യുവാവ് കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷനിലെത്തി അഞ്ച് ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ടിൽ വന്നതായി അറിയിച്ചു. ഈ പണം എ ടി എം വഴിയും മറ്റും പിൻവലിച്ചു നൽകിയിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട് നൽകുന്നവർക്ക് അയ്യായിരം രൂപ വരെയാണ് തട്ടിപ്പ് സംഘം നൽകുന്നത്. അനധികൃതമായി അക്കൗണ്ടിൽ വരുന്ന പണം പിൻവലിക്കുന്നവരാണ് കേസിൽ ഉൾപ്പെടുകയെന്ന് കരുവാരക്കുണ്ട് പോലീസ് അറിയിച്ചു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.